P C O S, P C O D, P C O M മൂന്നിന്റെയും difference എന്താണെന്ന് എപ്പോഴും ആളുകൾ ചോദിക്കുന്നതാണ്. P C O M എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കാനിങ്ങിൽ എഴുതുന്ന ഒരു ടേമാണ്. പോളിസിസ്റ്റിക് ഒവേറിയൻ മോർഫോളജി എന്നതാണ് അതിന്റെ ഏഹ്, മുഴുവൻ രൂപം. സ്കാൻ ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ അണ്ഡാശയത്തിൽ നോർമലായിട്ടുള്ള ഒരാളാണെങ്കിൽ അണ്ഡാശയത്തിൽ സിസ്റ്റുകൾ, കുമിളകൾ കാണാൻ പാടില്ല. സ്കാൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടർ നോക്കുമ്പോൾ പന്ത്രണ്ടിലധികം കുമിളകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോളിക്കിൾസ് ഉണ്ടെങ്കിലാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ മോർഫോളജി എന്ന് ഡോക്ടർ എഴുതിയിട്ട് തരാം. ഇനി P C O S എന്ന് പറയുന്നതും P C O D എന്ന് പറയുന്നതും ഒരേ കാര്യമാണ്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ആണ് P C O S, polycystic ovarian disease ആണ് P C O D. ഈ P C O D എന്നുള്ളതായിരുന്നു മുൻപെല്ലാം മെഡിക്കൽ ടേംസിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടേഴ്സ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് P C O D എന്നാണ്. മുൻകാലങ്ങളിൽ ഇത് അണ്ഡാശയത്തിനെ മാത്രം എഫക്ട് ചെയ്യുന്ന ഒരു ആ, അസുഖമായിട്ടാണ് കരുതപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പുതിയ പഠനങ്ങളും കൂടുതൽ റിസർച്ചസ് ഒക്കെ വന്നപ്പോഴാണ് അത് അണ്ഡാശയത്തിന് മാത്രമല്ല മൾട്ടി സിസ്റ്റംസിനെ P C O D ശരിക്കും എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഒരു ഡിസീസിന്റെ, ഡിസീസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമുള്ള അസുഖമാണ്. സിൻഡ്രോം എന്ന് പറയുന്നത് ഒരുപാട് സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്ന, ഒരുപാട് അവയവങ്ങളെ എഫക്ട് ചെയ്യുന്ന ഒരുപാട് അസുഖങ്ങളുടെ ഒരു കോംപ്ലക്സിനെയാണ് എപ്പോഴും സിൻഡ്രോം എന്ന് മെഡിക്കൽ ടേംസിൽ പറയാം. ഒരുപാട് സിസ്റ്റങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട് എന്ന് പഠനങ്ങൾ വന്നപ്പോഴാണ് ആ ടേം മാറ്റിയിട്ട്, P C O D എന്നുള്ള ടേം മാറ്റിയിട്ട് P C O S എന്നുള്ള പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്നുള്ള ടേം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഇപ്പോഴും കുറച്ചും കൂടി കൂടുതൽ ത- കേട്ട് പരിചയമുള്ള ടേം ഇപ്പോഴും P C O D എന്നായതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വീഡിയോസിലാണെങ്കിലും നമ്മൾ ക്ലിനിക്കിലും ഒക്കെ ഇപ്പോഴും ആ ഒരു ടേം യൂസ് ചെയ്യുന്നത്. ശരിക്കും P C O S എന്നാണ് ഉപയോഗിക്കേണ്ട ടേം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും ഒരേ കാര്യം തന്നെയാണ്. P C O D ഉണ്ടാകുന്ന സമയത്ത് സ്ത്രീകളിൽ ഹോർമോൺസ് കുറയും, പകരം പുരുഷന്മാരുടെ ഹോർമോൺസ് കൂടുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ, പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന ആ, കഷണ്ടി കയറുന്നത് പോലെയുള്ള മുടികൊഴിച്ചിൽ, അതുപോലെ വെയിറ്റ് കൂടുന്നത്, താടി മീശ രോമവളർച്ച പോലെ ഉണ്ടാകുന്നത്, മുഖക്കുരു, കഴുത്തിന് പിന്നിൽ കറുപ്പുന്നത്, അതൊക്കെ കോമൺ സിംറ്റംസ് ആണ്. അപ്പോൾ സിംറ്റംസും ഈ ഒരു സ്കാനിങ് റിപ്പോർട്ടും പിന്നെ നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യിക്കാറുണ്ട്. അതെല്ലാം കൂടി വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ അസുഖത്തിന് എപ്പോഴും ഡയഗ്നോസ് ചെയ്യുക.